സുഖസൗകര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ദൈവത്തിനെ അറിയാൻ പോവാം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിനകത്ത് അർത്ഥം. കാരണം അത്രയും കാലത്തെ അശുദ്ധി നമ്മൾ ശുദ്ധിയാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഏതൊരു കാര്യത്തെയും നിസ്സാരമായി കാണാതിരിക്കുക. നമ്മൾക്ക് ഈശ്വരനെല്ലാം തന്നു, ആരോഗ്യം, ബുദ്ധി, അറിവ് എല്ലാം തന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഇടയിൽ ഒരു കുറച്ച് സമയം ഈശ്വരന് വേണ്ടി മാറ്റി വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ?
Sudarsanan sir, welcome to A B C Malayalam Jyothisham.
ആ, നമസ്കാരം.
സർ, ഒരുപാട് പ്രവചനങ്ങളൊക്കെ നടത്തുന്നതാണ്. നമ്മളെങ്ങനെയാണ് ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നേ?
ഈ ആദ്യം തന്നെ എ ബി സി ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും അണിയറകളുള്ള പ്രവൃത്തി എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ പ്രെഡിക്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിസ്സാരമായ ഒരു സംഭവമല്ല, എങ്കിൽ എല്ലാവരെയും കൊണ്ട് കഴിയും താനും. പക്ഷെ അതിന് കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്, കുറച്ച് ത്യാഗമുണ്ട്, കുറേ കഷ്ടതകളുണ്ട്, കുറേ കയ്പുനീര് കുടിക്കണം, കുറേ വായ്ക്ക് രുചി വയറ് നിറയുന്ന കാര്യങ്ങളൊക്കെ കടയണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് വായ്ക്ക് രുചിയായ പലതും ഉണ്ട്, അതൊക്കെ എല്ലാം കഴിക്കാം, എല്ലാം കഴിഞ്ഞിട്ടാവാം, അങ്ങനെയൊന്നുമല്ല. നമ്മളുടെ യൗവനം, നമ്മുടെ കൗമാരം, നമ്മുടെ നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ശാരീരികമായ വികാരങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് വേണം നമ്മൾ പ്രപഞ്ചത്തെയും ഈശ്വരനെയും നമ്മുടെ മനുഷ്യരാശികളെയൊക്കെ അല്ലെ രാശികളെയൊക്കെ അറിയാൻ ശ്രമിക്കേണ്ടത്. അപ്പം മനുഷ്യനിൽ ഇതെല്ലാം ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഈശ്വരൻ മനസ്സ് മനസ്സ് മനസ്സിൻ മനുഷ്യൻ്റെ എല്ലാ ഉള്ളിൽ തന്നിട്ടുണ്ട്. പക്ഷെ അതിനെ നമ്മൾ കണ്ടറിഞ്ഞ് കണ്ടെത്തി അതിനെ നമ്മൾ പരിപോഷിപ്പിച്ചെടുക്കണം, അതിനെ നമ്മൾ ഉണർത്തിയെടുക്കണം. അതൊരിച്ചിരി പാടാണ്. കാരണം നമ്മളതിനെ വേണ്ടി ഒരു കാര്യം പറയാം, എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമാണ്, അല്ലാതെ എനിക്ക് മാത്രം കഴിയും എന്നുള്ളതൊന്നുമല്ല. പക്ഷേ ഇതാണ് നമ്മളുടെ ജീവിതത്തിനെ പലവട്ടം പറഞ്ഞു, നമ്മുടെ എല്ലാ സുഖസൗകര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ദൈവത്തിനെ അറിയാൻ പോവാം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിനകത്ത് അർത്ഥം. കാരണം അത്രയും കാലത്തെ അശുദ്ധി നമ്മൾ ശുദ്ധിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ജന്മവും കഴിയും. അതല്ല എൻ്റെ ശരി. നമ്മൾ നമുക്കൊരു പക്വതയായ ഒരു ഓർമ്മ വെച്ച് വരുന്ന സമയം മുതൽ പ്രപഞ്ചം എന്താണ്, എന്താണ് ഈ വെളിച്ചം, എന്താണ് ഈ ഇരുള്, എന്താണ് മനുഷ്യൻ, എന്താ എന്താണ് കുറേ തൊലി തൊലി ഇങ്ങനെ കാണാം, ആ മനുഷ്യൻ എന്തൊക്കെയാണ് കണ്ണ്, തല, വാ, മൂക്ക്, എന്തൊക്കെ സംഭവങ്ങൾ, ഇതെങ്ങനെ സംഭവിച്ചു, ഇതൊക്കെ എന്ത് എങ്ങനെ ഉണ്ടായി, അപ്പോൾ ഇതിനാളാ ഇതിൻ്റെ ആ ഇതിൻ്റെ ഈ ഒരു ശില്പി ആരാണ് എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നമ്മൾ നടത്തണം. ഈ പ്രപഞ്ചം എന്താണ്, ഈ കാണുന്ന സൂര്യൻ എന്താണ്, ചന്ദ്രൻ എന്താണ്, നക്ഷത്രം എന്താണ്, നമ്മൾ കുറേ നോക്കുമ്പോൾ കുറേ നീല വെളിച്ചം അങ്ങനെ ഇങ്ങനെ അതിനപ്പുറം എന്താണ് എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നടത്തണം. അതെങ്ങനെ നടത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവികത്തെ ഉള്ളിൽ ഉറപ്പിച്ച് വെച്ച് നമ്മൾ ദൈവമെന്ന് മാത്രം മനസ്സിൽ ചിന്തിക്കുക. ഒരു ശക്തി പ്രപഞ്ചത്തിലുണ്ട് എന്നുള്ള കാര്യം ഏവരും വിശ്വസിക്കുക, എല്ലാ മതക്കാരും അത് വിശ്വസിക്കും.
അംഗീകരിക്കും. ആ
പക്ഷെ ആ ശക്തിയാണ് നമ്മൾ തേടേണ്ടത്.
അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലുള്ള അത്ഭുതകരമായ എൻ്റെ ജീവിതത്തിലുണ്ടായത് മഹാ അത്ഭുതമാണ്. മഹാ അത്ഭുതം എന്ന് പറഞ്ഞാൽ അത് പറയുമ്പം തന്നെ കണ്ടു എൻ്റെ രോമം മൊത്തം എണീക്കുകയാണ്. കാരണം എൻ്റെ ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ആണ് എൻ്റെ എല്ലാം, എൻ്റെ പരാശക്തിയാണ്, മഹാദേവനാണ്, നാഗരാജാവാണ്, ഇവരൊക്കെ എൻ്റെ എല്ലാമാണ്. ഇതൊക്കെയാണെങ്കിലും എൻ്റെ ബാല്യകാലത്ത് ഞാൻ ക്ഷേത്രത്തിൽ പോവും, മസ്ജിദിൽ പോയി അവിടെ അവിടെ തൊഴും, ചർച്ചിൽ പോവും, അവിടെയും തൊഴും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പരീക്ഷണങ്ങൾ എന്താണ് എന്നുള്ള പരീക്ഷണങ്ങൾ നമ്മൾ നടത്തുമായിരുന്നു എൻ്റെ ഒന്നുമല്ലാത്ത പ്രായത്തിൽ. പക്ഷേ അവിടെ നിന്നെല്ലാം എനിക്ക് ബോധ്യപ്പെട്ടത് ഒരേ ഒരു കാര്യം, കാര്യം ഇതെല്ലാം ഒറ്റ ഇതിലടങ്ങിയതാണ്. നമ്മളെല്ലാം മിത്രങ്ങളാണ്, നമ്മളാരും ശത്രുക്കളല്ല. മനുഷ്യനെ ആത്മാർത്ഥമായി സ്നേഹിക്കുക. അവൻ്റെ സാഹചര്യങ്ങളെ കൊണ്ട് ചിലപ്പോൾ അവൻ ദേഷ്യക്കാരനാവും, അല്ലെങ്കിൽ മുൻകോപിയാവും, ഒക്കെ മാറി മറിഞ്ഞു പോകുന്നതാണ്. പക്ഷെ നമ്മൾ ലാളനയോടുകൂടി സ്നേഹിക്കുക, മിത്രങ്ങളായിട്ട് കാണുക. ഒരാൾ നന്നാവുമ്പോൾ അവർ നന്നാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുക. ഒരാളുടെ വീട്ടിലെ തീ പുകയുമ്പോൾ നമ്മളതിനെ സന്തോഷിക്കുക, അവർ നന്നായി വരട്ടെ, ദൈവമേ എൻ്റെ വയറ് ചിലപ്പോൾ കാലിയായിരിക്കും, പക്ഷെ അവിടെ പുകയെന്ന് കാണുമ്പോൾ സന്തോഷം, ആ വീട്ടിലുള്ളവർ അന്നം കഴിക്കുന്നുണ്ടല്ലോ, അത് മതി എനിക്കതറിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നു, ഇത് കേൾക്കുമ്പോൾ തന്നെ ഇത് കാണാൻ വേണ്ടി രണ്ട് വിഭാഗം ആൾക്കാരുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പം ഇതിൽ ഓ നമുക്ക് ബാധ്യതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഇതിനിടയിൽ ദൈവത്തെ അറിയാനോ ഇതുപോലെ ചെയ്യാനോ ഉള്ള സാഹചര്യം ഇല്ല, എന്താ ഈ പറയുന്നതെന്ന് തോന്നും. അങ്ങനെയുള്ളവരോട് സാർ എന്താ പറയുക?
ആദ്യം വേണ്ടത് നമുക്ക് വേണ്ട എന്താണ്? ആദ്യം വേണ്ടത് നമുക്ക് കുറച്ച് അച്ചടക്കവും ചിട്ടയും സമാധാനവും ക്ഷമയുമാണ് വേണ്ടുന്നത്. പറഞ്ഞ് മനസ്സിലായോ? നമ്മൾ ഏതൊരു കാര്യത്തെയും നിസ്സാരമായി കാണാതിരിക്കുക. ഏ നമ്മൾ നമ്മുടെ നമ്മൾക്ക് ഈശ്വരനെല്ലാം തന്നു, ആരോഗ്യം, ബുദ്ധി, അറിവ് എല്ലാം തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് സമയം നമ്മുടെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഇടയിൽ ഒരു കുറച്ച് സമയം ഈശ്വരന് വേണ്ടി മാറ്റി വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല.
നമ്മൾ മൊബൈൽ നോക്കാനായിട്ടും പിന്നെ കവലയിൽ പോയിരിക്കാനായാലും അല്ലെ സിനിമ കാണാൻ എല്ലാത്തിനും നമ്മൾ ഒരുപാട് സമയം, ബീച്ചിൽ പോകാൻ സമയം കണ്ടെത്തുന്നു. ഒരു ഒരു മണിക്കൂറെങ്കിലും ഈശ്വരനെ അറിയാൻ ഒന്ന് മാറ്റി വെച്ച് നോക്കേ. ഒന്ന് ആ ഒരു മണിക്കൂറെന്ന് പറഞ്ഞാൽ വേറെ ഒരു ചിന്തയുണ്ടാവരുത്. നിശബ്ദമായിട്ട് ശാന്തമായിരുന്നു ഒന്ന് ധ്യാനിച്ച് നോക്കുക. ഒരു കാര്യം കൂടെ പറയാം, അമിത വിശ്വാസവും അമിത ഭക്തിയും പാടില്ല. ഈശ്വരനെ ശല്യപ്പെടുത്തരുത്. ചിലരുണ്ട് പോയിട്ട് അമ്പലങ്ങളിൽ പിന്നെ തീർത്ത് വെച്ച് കുറേ ഏജായി കഴിയുമ്പോഴത്തേക്ക് ഭഗവാനെ നേരെ ചെന്ന് കുളിപ്പിക്കാൻ സമ്മതിക്കില്ല. നിർമാല്യം കണ്ട് അവരെ ഭഗവാനെ ബുദ്ധിമുട്ടി. അതല്ല എൻ്റെ ശരി. നമ്മളുടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ കുറേ ക്ഷമയോടുകൂടി ശാന്തമായിട്ട് കുറേ ഈശ്വരൻ്റെ സമയം കണ്ടെത്തി ചെയ്ത് നമ്മൾ ചിട്ടയോടുകൂടി നമ്മൾ ജീവിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. അല്ലാതെ പിന്നെ ഓ അതൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ നമ്മളിപ്പോൾ ഒരുമിച്ച് വാരിക്കൂട്ടാന്ന് കരുതരുത്.
ശരിയല്ലേ? ഒരുമിച്ച് വാരിക്കൂട്ടരുത്. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ ഒന്ന് രണ്ടായി മൂന്ന് നാല് എന്നുള്ള ഒരു പ്രവണത നമ്മൾ ഫോളോ ചെയ്യണം.
ഇപ്പം നമ്മളൊരു ദൈവത്തെ അറിയണം എന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകണം എന്ന് നിർബന്ധമുണ്ടോ?
അമ്പലത്തിൽ പോകണം എന്ന് നിർബന്ധം പറഞ്ഞാൽ എൻ്റെ എൻ്റെ അറിവ് വെച്ച് പറഞ്ഞാൽ ആരെന്തും പറയട്ടെ, പക്ഷേ എൻ്റെ എൻ്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ക്ഷേത്രം ഒരു മഹാകോവിൽ തന്നെയാണ്. ക്ഷേത്രം അത് അപാര സത്യം തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ ശരീരം മൊത്തം നോക്കിയാൽ മനസ്സിലായി എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൽ നിന്നൊക്കെ എനിക്ക് സത്യമായിട്ടുള്ള എനിക്ക് നേർക്കാൻ എനിക്ക് നേരിൽ അനുഭവിക്കാൻ കഴിഞ്ഞ ഒരുപാട് ഗുണങ്ങളുണ്ട്. ചിലർ പറയുന്നുണ്ട് ഭഗവാനെ പിന്നെ വീട്ടിലിരുന്ന് മതി വിളിച്ചാൽ മതി ദൈവം ഇഞ്ഞ് വരുമെന്ന്. പക്ഷേ ഈ പറയുന്നതിനൊരർത്ഥമുണ്ട്, അത് മനസ്സിലാക്കണം. വീട്ടിലിരുന്ന് വിളിക്കാമെന്ന് പറഞ്ഞാൽ അതിനൊരു ചില സാഹചര്യങ്ങളും ചില മുഹൂർത്തങ്ങളും ഒക്കെയുണ്ട്. കാലമെത്രയും ഈശ്വരനെ പോയി കണ്ട് ധ്യാനിച്ച് അദ്ദേഹത്തിനെ അദ്ദേഹമേ ദൈവമേന്നും പറഞ്ഞ് നടന്ന വ്യക്തികൾക്ക് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ഒരു വീഴ്ചയോ പ്രയാസമോ ഉണ്ടാവുന്ന നേരത്ത് ഇരിക്കുന്ന നേരത്തോ കിടന്നിരുന്നെന്ന് വിളിച്ചാൽ ചിലപ്പോൾ അവർ ചെയ്ത പ്രവൃത്തി ശരിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈശ്വരൻ അവരുടെ മുന്നിലെത്തും, ഏതെങ്കിലും വിധേന ഏതെങ്കിലും രൂപത്തിൽ. പിന്നെ ക്ഷേത്രത്തിൽ പോകേണ്ടത് ക്ഷേത്രത്തിൽ തന്നെ പോകണം. കാരണം ക്ഷേത്രം എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് എൻ്റെ ഭഗവാനെ കണ്ട് കരയാനോ നിലവിളിക്കാനോ പടവിളിക്കാനോ അല്ല പോകുന്നത്. ഞാൻ അദ്ദേഹത്തിനെ നോക്കി എല്ലാവർക്കും അറിയാം, എന്നെ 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 അടുത്തറിയാവുന്ന ഒരുപാട് തിരുമേനിമാർക്കും എൻ്റെ ബാല്യകാല സുഹൃത്ത് തിരുമേനികളുണ്ട്, അവർക്കൊക്കെ അറിയാം. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഒരു തവണയേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ, ഒരൊറ്റ തവണ. കാരണം എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ നാട്ടിലെ നല്ല ആൾക്കാരാണ്. പക്ഷേ ബാല്യമല്ലേ, ബാല്യസമയത്തുള്ള ചില വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നാടകത്തിൽ അഭിനയിക്കാൻ വലിയ മോഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മോഹം കൊണ്ട് ഇങ്ങനെ നടന്ന് സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടായി. അങ്ങനെ നാനയിലൊക്കെ കയറി ഇറങ്ങി, കൊച്ചു പ്രായമാണ്. പക്ഷെ അങ്ങനെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ എന്നെ ഒരുപാട് കളിയാക്കുമായിരുന്നു, ഒരുപാട് കളിയാക്കുമായിരുന്നു. എന്നെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ കരഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി എൻ്റെ സുഹൃത്തുക്കൾ ഒരു കുളത്തിനപ്പുറം ഇപ്പുറം നടക്കാൻ വരെ പറഞ്ഞ് ഞാൻ കുള കുളത്തിനപ്പുറം ഇപ്പുറം നടന്നു വരെ പോയിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്തുനിന്ന് നടന്ന് അപ്പുറത്ത് പോയിട്ടുണ്ട്. എൻ്റെ അന്നേരത്തെ ഒരു സാഹചര്യമാണ്. പക്ഷെ ആ സുഹൃത്തുക്കളൊക്കെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. കാര്യം അങ്ങ് അവരുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെയെങ്കിലും ഇവിടെ ഇരിക്കുന്നത്. കാരണം ഞാൻ എന്താണോ ഞാനത് ആഗ്രഹിച്ച് വന്നത്, അല്ലെങ്കിൽ എന്താവണമെന്നോ ഞാൻ ആഗ്രഹിച്ചത്, അതെൻ്റെ ഭഗവാന്റെ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ഭഗവാന്റെ മുന്നിൽ ചെന്നൊരു ദിവസം അഞ്ച് മണിക്ക് ക്ഷേത്രം തുറന്നു. ഞാൻ അവിടെ ചെന്ന് നിന്ന്, അന്നെനിക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. അവിടെ ചെന്ന് ഭഗവാന്റെ മുന്നിൽ നിന്ന് അത്യപാരമായി കരഞ്ഞു. ഞാനെനിക്ക് നാണക്കേടുള്ള ആളാണ്, നാണമാണ്, എന്തിനും അങ്ങ് നാണം. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്കറിയില്ല, ഞാൻ കരഞ്ഞ് ഞാൻ പറഞ്ഞ ഒന്നേ ഉള്ളൂ, ഞാൻ മരിക്കുന്നതിന് മുമ്പേ എന്നെ ഒരു സിനിമാ നടനാക്കി മരിക്കുക, എന്നെ എന്നെ കൊല്ലാവൂ, എന്നെ എടുക്കാവൂ എന്നും. അപ്പം തിരുമേനി ഇറങ്ങി വന്നിട്ട് വെച്ച് എന്താ ഇന്ന് പതിവില്ലാതെ ഒരു കരച്ചിലുമൊക്കെ. അപ്പം ഞാൻ പറഞ്ഞില്ല, അപ്പം എന്തുവാണെങ്കിലും സാധിക്കും. നാസ് തിരുമേനിയില്ല, മരിച്ചുപോയി. പക്ഷേ അത് വർഷങ്ങൾ കഴിഞ്ഞപ്പം സത്യമായി.
എൻ്റെ ഭഗവാൻ അത് നേടിത്തന്നു. ഞാൻ അന്ന് അനുഭവിച്ച ആ പക്ഷേ എൻ്റെ ഞാൻ അതിനേന്നും പറഞ്ഞ് നിന്നു. അതേന്നും ഇരുപത്തിനാ ഇരുപത്തിയൊന്ന് കൊല്ലം പിടിച്ചു ഞാൻ അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ എൺപത്തി ഏഴില് സൗദി അറേബ്യ ചെലിപ്പത്തെ സിനിമ കണ്ടതാണ്. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ആ സിനിമ ഒരു ആഗ്രഹം തോന്നി, ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഒരു വേഷം ചെയ്യണം. ഞാൻ ഇരുപത്തിയൊന്ന് വർഷം കാത്തിരുന്നു, പക്ഷെ അത് നേടി. അദ്ദേഹം എനിക്കൊരു വേഷം തന്നു. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈശ്വരനെ നമ്മളെപ്പോഴും നമ്മളെ മനസ്സുകൊണ്ട് ആരാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏത് മതത്തിലായാലും അതിനകത്ത് ഹിന്ദു എന്നോ ക്രിസ്ത്യൻ മുസ്ലിം ഒന്നുമില്ല, ഏത് മനുഷ്യനാണെങ്കിലും ഈശ്വരനെ ഹൃദയത്തിലേറ്റിയ മറ്റുള്ളവൻ്റെ ദോഷത്തെക്കുറിച്ച് ചിന്തിക്കാതെ, ഏ അപ്പം ഈശ്വരനെ ചെന്ന് ഞാൻ ചെന്ന് എൻ്റെ ദൈവമേ എനിക്ക് നല്ലത് തരണേ, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് കൊടുക്കണം, അങ്ങനെയല്ല. ഞാൻ എൻ്റെ മിഴി രാത്രിയിൽ അടയ്ക്കണമെങ്കിൽ ഈ ധരണിയിലെ ആഗോളതലത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും മനുഷ്യരാശിക്ക് ഞാൻ നന്മ പറഞ്ഞ് അവരുടെ അവർ ചെയ്ത തെറ്റ് പോലും ക്ഷമിക്കണേന്നും പറഞ്ഞ് ഞാൻ നിദ്ര കൊള്ളാറുള്ളൂ. അതാണ് ഞാൻ അന്നും അതെ ഇന്നും അതെ. അത് മനസ്സിലായി. അപ്പം ക്ഷേത്രത്തിൽ ഈ പറഞ്ഞതുപോലെ എനിക്ക് ക്ഷേത്രത്തിൽ പോകുന്നതിനകത്ത് എനിക്ക് വലിയ സന്തോഷമാണ്. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനസ്സിൻ്റെ ഒരു ആനന്ദം. ഞാൻ അദ്ദേഹം ആയിട്ട് ഞാൻ ആശയവിനിമയം മനസ്സുകൊണ്ടാണ് നടത്തുന്നത്. ഞാൻ പുഞ്ചിരിയോടുകൂടി ഞാൻ എൻ്റെ ഭഗവാനെ അത്ഭുതങ്ങളാണ് നടന്നിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൽ. അതൊക്കെ നിങ്ങൾക്ക് ഒട്ടും വൈകാതെ പുറമേ അറിയാൻ കഴിയും. അതുകൊണ്ട് ക്ഷേത്രം ഒരു വലിയ ഒരു ഘടകം തന്നെയാണ്. അത് പള്ളിയായാലും ശരി, മസ്ജിദായാലും ശരി, ക്ഷേത്രമാണെങ്കിലും ക്ഷേത്രത്തിൽ പോകേണ്ടതിന് ക്ഷേത്രത്തിൽ തന്നെ പോകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഒരു പരിവർത്തനം നമുക്ക് നടത്താൻ പറ്റൂ. നമ്മുടെ മനുഷ്യൻ നമ്മുടെ മനസ്സിൻ്റെ ഒരു നല്ല ഒരു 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 കുളിർമ അല്ലെങ്കിൽ ഒരു ആശയം അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷകൾ ഉണർത്തിയെടുക്കാൻ പറ്റുള്ളൂ.
Thank you sir. സ്വാമി സുദർശനുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുദർശനുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.